Sabarimala സ്വർണ്ണക്കൊള്ളയിൽ വ്യവസായി പറഞ്ഞ മൊഴിയിലെ ഡി.മണി എന്നയാൾ ഉണ്ടെന്ന് സ്ഥിരീകരിച്ച് SIT. Chennai സ്വദേശി ഡി മണിയുടെ സംഘവുമായി അന്വേഷണ സംഘം ഫോണിൽ ബന്ധപ്പെട്ടു. ഇന്നോ നാളെയോ ഡി മണിയെ ചോദ്യം ചെയ്യും. അതേസമയം സ്വർണ്ണക്കൊള്ളയിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ മുൻകൂർ ജാമ്യം തേടി KP ശങ്കർദാസും N വിജയകുമാറും കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി VS അനുവും ഷമീർ അബ്ദുളും ചേരും. ആദ്യം VS അനുവിലേക്ക്. VS Anu, ഒടുവിൽ ഡി.മണി ഉണ്ട് എന്ന് കണ്ടെത്തി, ഇനി ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കണം. എന്തായാലും പഞ്ചലോഹ വിഗ്രഹങ്ങൾ പോയിട്ടുണ്ടോ, അത് എവിടേക്ക് കടത്തി എന്ന കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്.
രുചീഷ്, sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യം ഇങ്ങനെ ഒരു വലിയ ഈ പുരാവസ്തു തട്ടിപ്പ് സംഘത്തിന്റെ, കച്ചവട സംഘത്തിന്റെ കാര്യം പറഞ്ഞത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. അതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ അന്വേഷണ സംഘത്തോട് ഒരു വിദേശ വ്യവസായിക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറയുകയും ആ വിദേശ വ്യവസായിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴാണ് sabarimala യിലെ 4 പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയിട്ടുണ്ട് എന്നുള്ള വളരെ നിർണായകമായ ഒരു, അല്ലെങ്കിൽ അടിമുടി ദുരൂഹതയേറ്റുന്ന ഒരു മൊഴി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തിരുവനന്തപുരത്ത് വെച്ച് ചെന്നൈ സ്വദേശിയായ ഈ പറയുന്ന മണി എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഡി.മണി എന്ന് പറയുന്ന ആള്, അങ്ങനെ ഒരാളുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഘവുമായി പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്നോ നാളെയോ തന്നെ ഡി മണിയുടെ മൊഴി രേഖപ്പെടുത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നേരത്തെ അതായത് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പത്മകുമാറിന്റെ സമയത്ത് അന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്ന KP Sankardas, N Vijayakumar എന്നിവരുടെ മൊഴിയും രേഖപ്പെടുത്താൻ വേണ്ടി അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നു. 26-ാം തീയതി, അതായത് മറ്റന്നാൾ ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ ഈ നീക്കത്തിന് പിന്നാലെ ഇരുവരും കൊല്ലം വിജിലൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു.
ശരി VS Anu, ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്.
ഹൈക്കോടതി കഴിഞ്ഞ ദിവസം
കൊല്ലത്ത് നിന്ന് ഷമീർ അബ്ദുൾ കൂടി ചേരുന്നുണ്ട്. ഷമീർ, ഇപ്പോൾ VS Anu സൂചിപ്പിച്ചതുപോലെ ഈ നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ KP ശങ്കർദാസും N വിജയകുമാറും വിജിലൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞു. ഒരു ഭയം ഉള്ളിലുണ്ട്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. അറസ്റ്റ് ഭയന്നുകൊണ്ടാണ് ഈ ഒരു നീക്കം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. കൊല്ലത്തെ പ്രമുഖരായ രണ്ട് അഭിഭാഷകർ മുഖേനയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ N വിജയകുമാറും KP ശങ്കർദാസും ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഈ കോടതി എന്തായാലും 29-ാം തീയതി വരെ കൊല്ലം വിജിലൻസ് കോടതി അവധിയായതിനാൽ ഈ 29-ന് ഇത് പരിഗണിക്കുന്നത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലായിരിക്കും ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുക എന്നാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഹൈക്കോടതി നേരത്തെ SIT അന്വേഷണത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഈ രണ്ടു പേരിലേക്കും, അതായത് പത്മകുമാറിന്റെയും പോറ്റിയുടെയും കേസിലെ ഒന്നാം പ്രതിയായ പോറ്റിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിനെതിരെയും അതുപോലെ വിജയകുമാറിനെതിരെയും അന്വേഷണം ഉണ്ടാകുന്നതും അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും. രുചീഷ്.
ശരി ഷമീർ.